Motilal Oswal സ്വിഗ്ഗിയെ upgrade ചെയ്തു. പ്രമുഖ ഇന്ത്യൻ ബ്രോക്കറേജായ Motilal Oswal food delivery quick commerce സ്ഥാപനമായ സ്വിഗ്ഗിയെ upgrade ചെയ്തു. ഈ ഓഹരി വാങ്ങാനാണ് മോത്തിലാൽ ഓസ്വാൾ ശുപാർശ ചെയ്യുന്നത്. അഞ്ഞൂറ്റി അറുപത് രൂപയിലേക്ക് സ്വിഗ്ഗിയുടെ ഓഹരി വില ഉയരുമെന്നാണ് മോത്തിലാൽ ഓസ്വാളിന്റെ നിഗമനം. നിലവിലുള്ള വിലയിൽ നിന്നും മുപ്പത്തിരണ്ട് ശതമാനം മുന്നേറ്റമാണ് മോത്തിലാൽ ഓസ്വാൾ പ്രവചിക്കുന്നത്. ഇന്ന് സ്വിഗ്ഗിയുടെ ഓഹരി വില മൂന്ന് ശതമാനം ഉയർന്നു. ഇന്നലെ എൻ എസ് ഇയിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് പൂജ്യം രൂപയിൽ ക്ലോസ് ചെയ്ത swiggy ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില നാനൂറ്റി മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട് പൂജ്യം രൂപയാണ്. മറ്റൊരു ഫുഡ് ഡെലിവറി ക്വിക്ക് കൊമേഴ്സ് സ്ഥാപനമായ എറ്റേണലിന്റെ ഓഹരി വാങ്ങാനുള്ള ശുപാർശ മോത്തിലാൽ ഓസ്വാൾ നിലനിർത്തി. നാനൂറ്റി ഇരുപത് രൂപയിലേക്ക് എറ്റേണലിന്റെ ഓഹരി വില ഉയരുമെന്നാണ് മോത്തിലാലിന്റെ നിഗമനം. നിലവിലുള്ള വിലയിൽ നിന്നും ഇരുപത്തി ഒൻപത് ശതമാനം മുന്നേറ്റം ഈ ഓഹരിയിൽ ഉണ്ടാകുമെന്നാണ് മോത്തിലാൽ ഓസ്വാൾ പ്രവചിക്കുന്നത്. ഇന്ന് എറ്റേണലിന്റെ ഓഹരി വില രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം മുന്നേറുകയും എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്നലെ എൻ എസ് ഇയിൽ മുന്നൂറ്റി ഇരുപത്തിയാറ് പോയിൻറ്റ് രണ്ട് അഞ്ച് രൂപയിൽ ക്ലോസ് ചെയ്ത eternal ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില മുന്നൂറ്റി മുപ്പത്തിനാല് പോയിൻറ്റ് നാല് പൂജ്യം രൂപയാണ്. കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ വിപണി. ഓഹരി വിപണി ഇന്ന് കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു. sensex ഏഴ് പോയിൻറ്റ് രണ്ട് അഞ്ച് പോയിന്റ് ഇടിഞ്ഞ് എൺപതിനായിരത്തി എഴുന്നൂറ്റി പത്തിലും nifty ആറ് പോയിൻറ്റ് ഏഴ് പൂജ്യം പോയിന്റ് ഉയർന്ന് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. Eicher Motors, Mahindra and Mahindra, Maruti Suzuki, Power Grid Corporation, Doctor Reddy's Lab എന്നിവയാണ് ഇന്ന് നേട്ടത്തിന് മുന്നിൽ നിന്ന nifty ഓഹരികൾ. I T C, H C L Tech, T C S, Cipla, Tech Mahindra എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty ഓട്ടോ, മീഡിയ, മെറ്റൽ സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നപ്പോൾ F M C G, I T സൂചികകൾ ഒരു ശതമാനം ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.